സൂപ്പർ ലീഗ് കേരള ഫുട്ബോളിൽ കാലിക്കറ്റ് എഫ് സി കണ്ണൂർ വാരിയേഴ്സ് മത്സരം സമനിലയിൽ പിരിഞ്ഞു. ഇരു ടീമുകളും ഓരോ ഗോളുകൾ വീതം നേടി. കാലിക്കറ്റിനായി ഇരുപത്തിയെട്ടാം മിനിറ്റിൽ മുഹമ്മദ് അർഷഫാണ് ഗോൾ നേടിയത്. മുപ്പത്തിയെട്ടാം മിനിറ്റിൽ അസിയർ ഗോമസ് തിരിച്ചടിച്ചു. നാൽപ്പത്തിരണ്ടാം മിനിറ്റിൽ കാലിക്കറ്റ് താരം മുഹമ്മദ് ആസിഫ് ചുവപ്പ് കാർഡ് കണ്ട് പുറത്തായി. രണ്ടാം പകുതിയിൽ പത്ത് പേരുമായാണ് കാലിക്കറ്റ് കളിക്കാനിറങ്ങിയത്. സൂപ്പർ ലീഗ് കേരള ഫുട്ബോളിൽ കണ്ണൂർ വാരിയേഴ്സിനെതിരെ കാലിക്കറ്റ് എഫ് സിക്കായി മികച്ച പ്രകടനം പുറത്തെടുത്ത് കളിയിലെ താരമായത് മുഹമ്മദ് അർഷഫാണ്. ആദ്യ സീസണിലെ എമർജിംഗ് താരമായ അർഷഫ് സൂപ്പർ ലീഗിലെ തന്റെ ആദ്യ ഗോളും ഇന്നലെ നേടി. അർഷഫ് മീഡിയ വണ്ണുമായി സംസാരിച്ചു.
ഭയങ്കര സന്തോഷമുണ്ട് ടീമിനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല, ഒരു ഗോൾ അടിച്ചാണ്ട്. നമ്മളെ ടീം പ്ലേയേഴ്സ് എല്ലാവരും പത്താൾ വെച്ചിട്ടും നല്ല കളി കളിച്ച്. നമ്മൾ ഹാഫ് ടൈമിൻ്റെ മുന്നാണ് തോന്നുന്നത് റെഡ് കാർഡ് കിട്ടിയത്. പക്ഷെ എന്നാലും ടീമെല്ലാവരും ഗേപ്പ് ചെയ്യാതെ ഫുള്ള് കളിച്ച് സമനില നമുക്കൊരു വിജയത്തോളം ഉള്ള ഇതാണ്, സമനിലയാണ്.
പത്താളെ വെച്ച് കളിച്ചത് വലിയ പ്രയാസം ഉണ്ടായിരുന്നോ?
ഓ, നല്ല പ്രയാസം ഉണ്ടായിരുന്നു. അവരും നല്ല ടീമാണ്. അപ്പോൾ അവരെക്കാട്ടിയും കൂടുതൽ നമ്മൾ കളിച്ചുകൊണ്ട് നമുക്ക് ഈ സമനിലെങ്കിലും കിട്ടിയത് ഈ പത്താളെ വെച്ചിട്ട്. ഇന്ന് എല്ലാവർക്കും നല്ല വാശി ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ നമ്മൾ ജയിച്ചിരുന്നെങ്കിൽ ഒന്നാം സ്ഥാനത്തായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്ക് ജയം കിട്ടിയില്ല.
സൂപ്പർ ലീഗിൽ ആദ്യത്തെ ഗോൾ നേടിയതിന്റെ ഒരു സന്തോഷം എങ്ങനെയാണ്?
ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ഈ ഗോൾ നേടാൻ പറ്റിയതിൽ എൻ്റെ ദൈവത്തോട്, അള്ളാഹുവിനോട് സ്തുതി പറയാണ്. ഇപ്പോഴും നമുക്ക് ഒരു പോയിന്റ് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത കളി നമ്മൾ തിരിച്ചു വരും. അപ്പോൾ എല്ലാവരും അടുത്ത കളിക്കും നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ വരിക. അടുത്ത കളി ഇവിടെ വെച്ചിട്ട് തന്നെയാണ്, ഹോം ഗ്രൗണ്ട് തന്നെയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ വരിക.